കടമെടുപ്പ് പരിധിയിലെ കേരളത്തിന്റെ ഹർജി സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ടു. ഓരോ സംസ്ഥാനത്തിനും എത്രത്തോളം കടമെടുക്കാമെന്ന് അഞ്ചംഗ ബെഞ്ച് പരിഗണിക്കും. കേരളം സമർപ്പിച്ച ഹർജികളിൽ ഭരണഘടനാ വിഷയങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കെ.വി. വിശ്വനാഥൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേരളത്തിന്റെ ഹർജി പരിഗണിച്ചത്. കേരളത്തിന് നിലവിൽ കൂടുതൽ കടമെടുക്കാൻ അനുവാദമില്ല. ഒരു വർഷം അധികം കടമെടുത്താൽ അടുത്ത വർഷത്തെ പരിധിയിൽ നിന്ന് കുറയ്ക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ട്. കേരളത്തിന് ഇടക്കാല ആശ്വാസം ലഭിച്ചെന്നും കോടതി നിരീക്ഷിച്ചു. കോടതിയുടെ ഇടപെടലിലൂടെ കേരളത്തിന് 13,608 കോടി വായ്പയെടുക്കാൻ കഴിഞ്ഞതായും കോടതി ചൂണ്ടിക്കാട്ടി. ഭരണഘടനയുടെ 293-ാം അനുച്ഛേദ പ്രകാരമാണ് ഓരോ സംസ്ഥാനത്തിനും എത്രത്തോളം കടമെടുക്കാമെന്ന് തീരുമാനിക്കുന്നത്. ഈ അനുച്ഛേദം ഇതുവരെ ചോദ്യം ചെയ്തില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. 10,000 കോടി കൂടി അധികമായി കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ഹർജിയിൽ ഉന്നയിച്ച വിഷയങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാൻ കേന്ദ്രത്തിനോടും കേരളത്തിനോടും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിൽ ഫലമില്ലാതെ വന്നതോടെയാണ് കേസിൽ കോടതി വീണ്ടും വാദം കേട്ടത്.
waytonikah.com, the exclusive Muslim matrimonial site.